അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട muslim league അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളുടെ പ്രസംഗം വിവാദത്തിൽ. അയോധ്യയിലെ രാമക്ഷേത്രവും തകർക്കപ്പെട്ട പള്ളിക്ക് പകരം പണി കഴിപ്പിക്കാനിരിക്കുന്ന മസ്ജിദും ഒരേപോലെ മതേതരത്വത്തിന്റെ പ്രതീകങ്ങളെന്നായിരുന്നു സാദിഖ് അലി തങ്ങൾ പ്രസംഗിച്ചത്. നിലപാട് ചോദ്യം ചെയ്ത I N L രംഗത്ത് വന്നു. വിവാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സാദിഖ് അലി തങ്ങൾ ഒഴിഞ്ഞുമാറിയപ്പോൾ വാക്കുകൾ ദുർവാഖ്യാനം ചെയ്യേണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് തൊട്ടടുത്ത ദിവസം മഞ്ചേരിക്ക് സമീപം പുൽപ്പറ്റയിൽ ലീഗ് അധ്യക്ഷൻ നടത്തിയ പ്രസംഗമാണ് വിവാദത്തിലായിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രവും തകർക്കപ്പെട്ട പള്ളിക്ക് സമീപം പണി കഴിപ്പിച്ചിരിക്കുന്ന ബാബറി മസ്ജിദും ഒരുപോലെ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്നായിരുന്നു തങ്ങളുടെ പ്രസംഗം. ഇന്ത്യയിൽ ഏറ്റവും അധികം സെൻസിറ്റീവായ മുസ്ലിങ്ങൾ കേരളത്തിലാണ്. രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷത്തിന്റെയും ആവശ്യമായിരുന്നു. അതിൽ നിന്ന് പുറകോട്ട് പോവാൻ ആവില്ലെന്നതായിരുന്നു സ്ഥിതി. കോടതി ഉത്തരവ് പ്രകാരം നിർമ്മിച്ചതാണ് രാമക്ഷേത്രം. രാമക്ഷേത്രവും സമീപത്ത് നിർമ്മിക്കുന്ന ഉയർന്നു വരാൻ ഒരുങ്ങുന്ന ബാബറി മസ്ജിദും രാജ്യത്തെ മതേതരത്വത്തിന്റെ പ്രതീകമാണെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്തെ ബഹുഭൂരിപക്ഷം ബഹുഭൂരിഭാഗം ജനങ്ങളും ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീരാമക്ഷേത്രം അതൊരു യാഥാർത്ഥ്യമാണ്. അത് രാജ്യം അതിൽ നിന്നും നമുക്ക് പുറകോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നൊരു സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് അയോധ്യയിൽ നിലവിൽ വന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനെ അതേക്കുറിച്ച് നമ്മൾ അതിനെ പ്രതിഷേധിക്കേണ്ടോ മറ്റോ കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളമില്ല. കാരണം അത് ബഹുസ്വര സമൂഹത്തിൽ ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അതനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നിലവിൽ ക്ഷേത്രം, കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ തന്നെ നിർമ്മാണത്തിലിരിക്കുന്ന നിർമ്മാണം നിർമ്മിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ബാബരി മസ്ജിദ്, ഇത് രണ്ടും ഇന്ത്യയുടെ ഭാഗമാണ്. രണ്ടും ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ്. നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. ഇന്ത്യയുടെ മതേതരത്വത്തെ ശക്തിപ്പെടുത്തുന്ന മികച്ച ഉദാഹരണങ്ങളാണ് രാമക്ഷേത്രവും അവിടെ ഇനി പണിയാൻ പോകുന്ന ബാബരി മസ്ജിദ്.
അതേസമയം നാട്ടിൽ സംഘർഷം ഒഴിവാക്കാനുള്ള വാക്കുകളായിരുന്നു സാദിഖലി തങ്ങളുടേതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്.
സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർത്തമാനം പറയുമ്പോൾ ആ തീയെ അണയ്ക്കാൻ വേണ്ടിയിട്ടാണ് സാദിഖലി തങ്ങൾ സംസാരിക്കുന്നത്.
പ്രസംഗത്തിൽ സാദിഖലി ശിഹാബ് തങ്ങളോട് വിശദീകരണം തേടിയെങ്കിലും അദ്ദേഹം പ്രതികരിച്ചില്ല. പ്രസംഗം ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതില്ലെന്നായിരുന്നു muslim league നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശദീകരണം.
അങ്ങനെയൊന്നുമല്ല, നിങ്ങളത് ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യമില്ല. തങ്ങളെ പ്രസ്താവന പൂർണ്ണമായി ഞാൻ കേട്ടു. അതുപോലെ തന്നെ തങ്ങൾ അത് വളരെ സവിസ്തരം നടത്തിയ ഒരു പ്രതിപാദനമാണ്, പ്രസ്താവനയാണ്.
പ്രസംഗത്തെ വിമർശിച്ച് I N L നേതാക്കളടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ആർ എസ് എസിന്റെ രാഷ്ട്രീയ ഹിന്ദുത്വമല്ല ഹൈന്ദവ വിശ്വാസികളുടെ ആത്മീയ ഹിന്ദുമതമെന്ന് I N L working president N K Abdul Azeez ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ആർ എസ് എസിന്റെ രാമരാജ്യം ഗാന്ധി വിഭാവനം ചെയ്ത രാമരാജ്യമല്ല, രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇതറിയാത്തവരല്ല കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ. എന്നിട്ടും അണികളെ മണ്ടന്മാരാക്കുന്നത് എന്തിനെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ ചോദിച്ചു.